ये कांग्रेस के लोग, सीपीएम के लोग हम लोगों पर बराबर यह आरोप लगाते हैं कि हम लोग रिलीजन के बेसिस पर डिस्क्रिमिनेशन करने वाले हैं। मैं आपको बतलाना चाहता हूं, अरब की 5 कंट्री, अरब की मुस्लिम कंट्रीज ने उनके यहां का जो सबसे बड़ा अवार्ड होता है उस अवार्ड से सम्मानित करने का काम किसी प्राइम मिनिस्टर को किया है तो इंडिया के प्राइम मिनिस्टर मिस्टर मोदी को किया है।
കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എപ്പോഴും നമുക്കെതിരെ ആരോപിക്കാറുണ്ട് നാം ഒരു മതത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്ന്. പക്ഷേ അറബ് രാജ്യങ്ങളായിട്ടുള്ള 5 മുസ്ലിം രാജ്യങ്ങൾ അവരുടെ പരമോന്നത ബഹുമതികൾ ലോകത്തിലെ ഏതെങ്കിലും ഒരു ഭരണാധികാരിക്ക് നന്ദി നൽകിയിട്ടുണ്ടെങ്കിൽ ആ ഭരണാധികാരിയുടെ പേര് നരേന്ദ്രമോദിജി എന്നാണ്.
और इस हिंदुस्तान की सबसे क्रेडिबल पॉलिटिकल पार्टी यदि कोई है तो भारतीय जनता पार्टी है। जो हम कहते हैं वो हम करते हैं। हमारे वर्ड्स और डीड्स में कभी कोई अंतर नहीं रहा है मेरे बहनों भाइयों। मैं आपको याद दिलाना चाहता हूं, हम लोगों का जब इलेक्शन मैनिफेस्टो जारी हुआ था, मैं ही उस इलेक्शन मैनिफेस्टो कमेटी का चेयरमैन था। हम लोगों ने कहा कि हम आएंगे, आर्टिकल 370 जिसके तहत जम्मू कश्मीर को स्पेशल स्टेटस प्राप्त है, हम उसको चुटकी बजाकर समाप्त करेंगे। आपने देखा कि पार्लियामेंट में क्लियर मेजॉरिटी मिलने के बाद हम लोगों ने आर्टिकल 370 को समाप्त कर दिया। आज जम्मू कश्मीर का वही स्टेटस है जो हिंदुस्तान की दूसरी स्टेट्स का है।
പ്രിയപ്പെട്ടവരെ, ഭാരതീയ ജനതാ പാർട്ടി വിശ്വസനീയതയുള്ള പാർട്ടിയാണ്. നാം പറയുന്നത് ചെയ്യും. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവുകയില്ല. നാം നമ്മുടെ പ്രകടന പത്രിക ഇത്തവണ ഇറക്കുകയുണ്ടായി. ഞാൻ ആ പ്രകടന പത്രിക കമ്മിഷന്റെ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ്. ഭരണത്തിലേറുന്നതിന് മുമ്പ് നാം പറയുകയുണ്ടായി, നമുക്ക് എന്നാണോ ഭൂരിപക്ഷം കിട്ടുന്നത് അന്ന് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റുക തന്നെ ചെയ്യും. നമുക്ക് എപ്പോഴാണ് ഭൂരിപക്ഷം കിട്ടിയത്? നാം ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റുക തന്നെ ചെയ്തു. ഇന്ന് ജമ്മു കാശ്മീർ ഭാരതത്തിലെ മറ്റേതൊരു സംസ്ഥാനത്തിനെ പോലെയുമുള്ള ഒരു സംസ്ഥാനം തന്നെയാണ്.